ഞാനിപ്പോ സ്റ്റേജിൽ ഓർമ്മിച്ചത്, സമര സംഗമം തീരുമാനിച്ച് എട്ടാമത്തെ ജില്ലയിലാണ് കണ്ണൂരിൽ എത്തിച്ചേരുന്നത്. ഈ 8 ജില്ലകളിൽ ഏറ്റവും വിജയിച്ചത് കണ്ണൂർ ജില്ലയിലെ സമര സംഗമമാണ്. അക്ഷരാർത്ഥത്തിൽ ഈ സമര സംഗമം ഏറ്റെടുത്ത ജില്ലാ congress നേതൃത്വത്തെയും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന മുഴുവൻ സഹപ്രവർത്തകരെയും പ്രത്യേകമായി അഭിനന്ദനങ്ങളും ആശംസകളും നന്ദിയും അറിയിക്കുകയാണ്. വിനീതനായ നിങ്ങളിലൊരുവനായ എന്നെ kerala പ്രദേശ് congress കമ്മിറ്റിയുടെ പ്രസിഡന്റായി നല്ല ഒരു യുവത്വത്തിന്റെ ടീമിനോടുകൂടി എന്നെ ചുമതലപ്പെടുത്തിയതിനു ശേഷം ഒരുപക്ഷെ കണ്ണൂരിലെ congress പ്രവർത്തകർ അവരുടെ ഹൃദയത്തിൽ നിന്ന് നൽകുന്ന നിരവധിയായ സ്വീകരണ പരിപാടികൾ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ ആദ്യം വന്നപ്പോഴും പിന്നീട് വന്നപ്പോഴും പ്രത്യേകം DCC തയ്യാറാക്കിയ സ്വീകരണ പരിപാടിയിലും പേരാവൂരിൽ congress പ്രവർത്തകർ ഒരുക്കിയ സ്വീകരണ പരിപാടിയിലും ഉളിക്കലിലെ ഷാഫി കൂടി പങ്കെടുത്ത പരിപാടിയിലുമെല്ലാം സംബന്ധിക്കാൻ എനിക്ക് സാധിച്ചു. നമ്മുടെ സഹപ്രവർത്തകർ നൽകുന്ന സ്നേഹവും പിന്തുണയും വളരെ വലുതാണ്. അത് വ്യക്തിപരമായി എനിക്ക് നൽകുന്ന ഒരു പിന്തുണ എന്നതിനേക്കാൾ ഉപരി നമ്മൾ ഉന്നയിക്കുന്ന ആശയങ്ങൾക്ക്, നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന മുദ്രാവാക്യങ്ങൾക്ക്, ജനകീയ പ്രശ്നങ്ങൾ, നമ്മൾ ഉയർത്തിപ്പിടിക്കുന്ന പ്രശ്നങ്ങളിൽ പരിഹാരമുണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള പിന്തുണയാണ് എന്ന് കൃത്യമായിട്ടും വ്യക്തമായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഞങ്ങൾ KPCCയുടെ പുതിയ ഒരു നേതൃത്വം വന്നപ്പോൾ എന്നോട് പല ആളുകളും ചോദിച്ചു, എങ്ങനെയുണ്ട് നമ്മളുടെ വർക്കിംഗ് പ്രസിഡന്റ്മാരെന്ന്. ഞാനപ്പോൾ മാധ്യമങ്ങളുടെ മുമ്പിൽ പറഞ്ഞതും ഡൽഹിയിൽ rahul gandhi യും mallikarjuna khargeയും Kc venugopalുമെല്ലാം ഞങ്ങളെ വിളിച്ച് ആദ്യത്തെ ചുമതലയേറ്റ സന്ദർഭത്തിൽ തന്നെ ഞങ്ങളെ വിളിച്ച് ഒരു ചർച്ചയ്ക്ക് ഞങ്ങൾ പോയ സന്ദർഭത്തിലുമെല്ലാം പറഞ്ഞത് ഞങ്ങളുടെ ടീമിന്റെ കരുത്തിലാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ടീം വർക്കിൽ നമ്മളുടെ പുതിയ വർക്കിംഗ് പ്രസിഡന്റ്മാരെ അവരെ ഹാർഡ് വർക്കിംഗ് പ്രസിഡന്റ്മാരാണ് എന്ന് പറയുന്നതിൽ എനിക്ക് വലിയ അഭിമാനവും ആത്മവിശ്വാസവും. നമുക്കെല്ലാം അറിയാം, ഷാഫി പറമ്പിലും PC Vishnunathും KP അനിൽകുമാറുമെല്ലാം കേരളീയ ജനജീവിതത്തിൽ ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റിയ ജനപ്രതിനിധികളും രാഷ്ട്രീയ നേതാക്കന്മാരും തന്നെയാണ്. അവരുടെ എല്ലാം കൂട്ടായ്മയിൽ നമുക്ക് ഒരുപാട് മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. ചുമതലകൾ വളരെ ഭാരിച്ചതാണ്. ജനകീയ ജീവ പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ട് തന്നെയാണ് നമ്മൾ നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പിന് വേണ്ടി നമ്മൾ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. ബഹുമാനായ ശ്രീ K Sudhakaran KPCCയുടെ ചുമതല നിർവഹിക്കുന്ന സമയത്ത് തന്നെ പ്രതിപക്ഷ നേതാവ് VD Satheesanും എല്ലാവരും ആലോചിച്ച് CP അനിൽകുമാറിന്റെ നേതൃത്വത്തിൽ നിലമ്പൂരിൽ നല്ല തുടങ്ങിയിരുന്നു. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുക, വാർഡ് കമ്മിറ്റികളുടെ രൂപീകരണം, ഈ പ്രവർത്തനങ്ങളൊക്കെ നന്നായിട്ട് നടന്നു. ഞങ്ങൾ ചുമതലയേറ്റതിനു ശേഷം സ്ഥാനാർത്ഥി നിർണയത്തിന്റെ ഒരു ചെറിയ ഉത്തരവാദിത്തമാണ്. അതും കേരളത്തിലെ കോൺഗ്രസിന്റെ election കമ്മിറ്റി മെമ്പർമാർ ഒരു 10-35 സീനിയർ നേതാക്കന്മാരുൾപ്പെടെ, AK Antony ഉൾപ്പെടെയുള്ള സീനിയർ നേതാക്കന്മാർ എല്ലാവരുമായിട്ട് ആശയവിനിമയം നടത്തിക്കൊണ്ട് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുകയും ആ തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണിക്ക് അഭിമാനകരമായ വിജയം കരസ്ഥമാക്കാൻ വേണ്ടി സാധിച്ചു. തെരഞ്ഞെടുപ്പിന്റെ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ബഹുമാനായ Kc venugopal നടത്തിയ പ്രസംഗം തന്നെ സാധാരണഗതിയിലുള്ള ഒരു മത്സരം എന്നതിനേക്കാൾ ഉപരി ജനകീയ ജീവ പ്രശ്നങ്ങൾ, അവിടുത്തെ പെൻഷൻ നാട്ടിൽ, കേരള നാട്ടിൽ അർഹതപ്പെട്ടവർക്ക് പെൻഷൻ സമയത്ത് നൽകാത്തതുൾപ്പെടെയുള്ള കാർഷിക മേഖലയിലുള്ള പ്രശ്നം ഉൾപ്പെടെ, വന്യമൃഗശല്യം ഉൾപ്പെടെ, ആശാവർക്കർമാരുടെ സമരത്തെ സർക്കാരെ പുച്ഛിച്ചു തള്ളുന്നതുൾപ്പെടെയുള്ള ജനകീയ പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് നമ്മൾ മലപ്പുറത്ത് പ്രചരണം നടത്തിയത്. എങ്കിൽ ആ പ്രശ്നങ്ങളിൽ ജനങ്ങൾ നമ്മളുടെ കൂടെ നിൽക്കുന്നു എന്ന് ഫലം വന്നപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അത് വലിയ ആത്മവിശ്വാസവും കരുത്തും പകരുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഫലം തന്നെയായിരുന്നു. എന്നാൽ അതുകൊണ്ട് അവസാനിക്കുന്നില്ല. അവിടെ ചെന്നും പത്രക്കാരെ കാണുമ്പോൾ, പ്രവർത്തകരെ കാണുമ്പോൾ, ജനങ്ങളെ കാണുമ്പോൾ എല്ലാവരും ചോദിക്കുന്നത് എന്താണ് നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള കാര്യങ്ങൾ. അതിൽ നിന്ന് അവിടെ അവസാനിക്കുന്നില്ല. അതിൽ നിന്ന് ആത്മവിശ്വാസം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ മുന്നിലുള്ള ഭാരിച്ച ഉത്തരവാദിത്തങ്ങൾ എല്ലാവരുടെയും സഹകരണത്തോടെ ഒറ്റക്കെട്ടായി നിന്ന് നിർവഹിക്കുക. വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പാണ്. ഞാൻ അസംബ്ലിയിൽ മത്സരിച്ച ജനപ്രതിനിധിയാണ് എങ്കിൽ പോലും ഞാൻ പറയുന്നു, ഒരു MLA-ക്കാൾ ഭാരിച്ച ഉത്തരവാദിത്തമുള്ളത് ഒരു ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റിനാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിലാണ് ഏറെ പ്രാധാന്യം. ആ തെരഞ്ഞെടുപ്പിൽ നല്ല വിജയം കരസ്ഥമാക്കാൻ നമുക്ക് സാധിക്കണം. അതിന്റെ മുന്നൊരുക്കത്തിലാണ് പ്രാധാന്യം നൽകേണ്ടത്. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വാർഡ് വിഭജനത്തിൽ ഒരുപക്ഷെ തെക്കൻ ജില്ലകളിൽ പോയപ്പോൾ ഉള്ള പരാതിയേക്കാൾ പരാതി കെട്ടാണ്, പരാതി കൂമ്പാരമാണ് കണ്ണൂർ ജില്ലയിൽ, ഉത്തര മലബാറിൽ നമുക്കെല്ലാം അറിയാം. വാർഡുകൾ അശാസ്ത്രീയമായിട്ട് കാലിന് ഒപ്പിച്ച് ചെരുപ്പ് മുറിക്കുന്നതിന് പകരം ചെരുപ്പിനൊപ്പിച്ച് കാല് മുറിക്കുന്ന ഒരു സമീപനമാണ് കേരളത്തിലെ election കമ്മീഷൻ ഭരണകക്ഷിക്ക് വേണ്ടി ചെയ്തിട്ടുള്ളത്. അവസാനം പോളിംഗ് സ്റ്റേഷനുകളുടെ ക്രമീകരണം സംബന്ധിച്ച് നമുക്കറിയാം, 1300 പേരെയാണ് ഒരു ഗ്രാമപഞ്ചായത്ത് വാർഡിൽ പോളിംഗ് സ്റ്റേഷനിൽ ഉൾക്കൊള്ളിക്കുന്നത്. 1300 വോട്ടർമാരെയാണ്. അവർ ഗ്രാമത്തിലേക്കും ബ്ലോക്കിലേക്കും ജില്ലയിലേക്കും വോട്ട് ചെയ്യണം. രാത്രി എത്ര വൈകിയാലും ആ ക്യൂ അവസാനിക്കില്ല. അതിലെ പ്രയാസം ഞാനും പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷ നേതാവും കുഞ്ഞാലിക്കുട്ടി സാഹിബും UDFന്റെ നേതാക്കന്മാരെല്ലാവരും യോഗത്തിൽ ഉന്നയിച്ചു, ഞങ്ങൾ ചൂണ്ടിക്കാട്ടി. പക്ഷേ പരിഹാരമുണ്ടാക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സർക്കാരിന്റെ പ്രേരണ കൊണ്ട് തയ്യാറാകുന്നില്ല. ചെലവല്ലേ, പുതിയ പോളിംഗ് സ്റ്റേഷൻ വന്നാൽ ചെലവല്ലേ എന്ന തെറ്റായ ഒരു മുടന്തൻ ന്യായവും വാദവുമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉന്നയിക്കുന്നത്. അശാസ്ത്രീയമായ വാർഡ് വിഭജനം, പോളിംഗ് സ്റ്റേഷനുകൾ ജന സൗകര്യത്തിന് വിരുദ്ധമായിട്ട് ക്രമീകരിക്കുന്നത്, ഇതെല്ലാം ഉണ്ടെങ്കിലും നമുക്കറിയാം നമ്മുടെ മുഴുവൻ ചരിത്രമുണ്ട്. 2009-ൽ അന്നത്തെ VS സർക്കാരിനെതിരായി പാർലമെന്റ് ഇലക്ഷനിൽ നമ്മുടെ അതിഗംഭീരമായ വിജയം കരസ്ഥമാക്കി. ഒരുപക്ഷെ അതിനേക്കാൾ ഗംഭീര വിജയം 2010-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ LDFന്റെ ഭരണത്തിന് കീഴിൽ ഐക്യജനാധിപത്യ മുന്നണിക്ക് കേരളമൊട്ടാകെ നേടാൻ സാധിച്ചുവെങ്കിൽ നമുക്കറിയാം 2025-ഉം ഐക്യജനാധിപത്യ മുന്നണിയുടെ വിജയ ചരിത്രം ആവർത്തിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതിനാൽ എല്ലാവരുടെയും പ്രവർത്തനം, എല്ലാവരുടെയും സഹകരണം. നേരത്തെ തന്നെ KPCC അതിനായിട്ട് പ്രത്യേകമായൊരു പരിപാടി മിഷൻ 2025 2025-ലെ നമ്മുടെ ദൗത്യം അത് ഏറ്റെടുത്തു. വാർഡ് കമ്മിറ്റികൾ രൂപീകരിച്ചു. കഴിഞ്ഞ ദിവസം എനിക്ക് Kc venugopal തന്നെ ഒരു മെസ്സേജ്, അദ്ദേഹത്തെ അയച്ചിരിക്കുന്ന ഒരു മെസ്സേജ് എനിക്ക് ഫോർവേഡ് ചെയ്തു. എന്തായിരുന്നു മെസ്സേജ്? എന്നാൽ പുതിയ വാർഡുകൾ ഡിലിമിറ്റേഷൻ കമ്മീഷൻ പുതിയ വാർഡുകൾ രൂപീകരിച്ചതിന് ശേഷം നമ്മുടെ പഞ്ചായത്തുകളിൽ, മുനിസിപ്പാലിറ്റിയിൽ, കണ്ണൂർ കോർപ്പറേഷനിൽ ആ പുതിയ വാർഡുകൾക്കനുസരിച്ച് വാർഡ് കമ്മിറ്റികൾ രൂപീകരിച്ചിട്ടുണ്ടോ? വോട്ടർ പട്ടിക ഇതുവരെ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചിട്ടില്ല. പല ദിവസങ്ങളും മാറ്റി മാറ്റി പറഞ്ഞു. വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചാൽ ആ വോട്ടർ പട്ടിക പ്രവർത്തനത്തിന് കിട്ടുന്ന സമയം വളരെ കുറവാണ്. ആ സമയത്ത് വോട്ടർ പട്ടിക വർക്ക് നടത്തണമെങ്കിൽ അതിന്റെ അടിസ്ഥാനത്തിൽ പുതിയ വാർഡിന്റെ അതിർത്തികൾ മനസ്സിലാക്കി അതിന്റെ ഉള്ളിൽ നിന്ന് പ്രവർത്തിക്കാൻ സാധിക്കുന്ന വാർഡ് കമ്മിറ്റികൾ വേണം. ആ വാർഡ് കമ്മിറ്റികൾ രൂപീകരിച്ചിട്ടില്ലെങ്കിൽ ഈ കൺവെൻഷനിൽ പങ്കെടുക്കുന്ന നേതാക്കന്മാരും പ്രവർത്തകരും അതിനുവേണ്ടി സ്വന്തം വാർഡിൽ കഠിനാധ്വാനം ചെയ്യണം. അതിന്റെ സമയബന്ധിതമായ പൂർത്തീകരണമാണ് ഏറ്റവും ആവശ്യം. വോട്ടർ പട്ടിക ഏത് പട്ടികയാണ് പ്രസിദ്ധീകരിക്കുന്നത്? കരട് പട്ടിക 2021-ലെ പഞ്ചായത്ത് ഇലക്ഷനിൽ ഉപയോഗിച്ച കരട് പട്ടികയാണ് ഇനി പ്രസിദ്ധീകരിക്കാൻ പോകുന്നത്. ആ പട്ടികയിൽ നിന്ന് മരിച്ചവരും സ്ഥലത്തില്ലാത്തവരുമായ നിരവധി പേരെ ഒഴിവാക്കാനുണ്ട്. പുതുതായിട്ട് ചേർക്കേണ്ട നിരവധി പേരുകളുമുണ്ട്. അത് അസംബ്ലി പോലെ അതിന്റെ സമയം നമുക്ക് നീട്ടി കിട്ടില്ല. സമയബന്ധിതമായിട്ട് ആ ജോലി ഏറ്റെടുക്കണം. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നെ സ്ഥാനാർത്ഥി നിർണയം. അതിനകത്ത് ഷാഫിയും അനിൽകുമാറും ഒക്കെ പറയുന്ന ഒരു നല്ല മാതൃകയുണ്ട്. നിലമ്പൂരിൽ രണ്ടുപേരുണ്ടായിരുന്നു.
ആര്യാടൻ ഷൗക്കത്തിന്റെ പേരിനൊപ്പം തന്നെ അവിടുത്തെ DCC president നമുക്കെല്ലാം അറിയാം VS ജോയിയുടെ പേരുണ്ടായിരുന്നു. അവസാനം ആര്യാടൻ ഷൗക്കത്തിന്റെ പേര് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചതിന് ശേഷം ഷൗക്കത്തിനേക്കാൾ വർക്ക് ചെയ്തത് മലപ്പുറം DCC president VS ജോയിയാണ് എന്ന് അഭിമാനത്തോടെ പറയാൻ സാധിക്കും. ഒന്നോ രണ്ടോ മൂന്നോ പേര് വന്നു കഴിഞ്ഞാൽ നിശ്ചയിക്കുന്ന ഔദ്യോഗിക സ്ഥാനാർത്ഥിയായിട്ട് നിശ്ചയിക്കുന്ന സ്ഥാനാർത്ഥിയുടെ വ്യക്തിപരമായ വിജയമല്ല, പാർട്ടിയുടെയും മുന്നണിയുടെ വിജയത്തിനു വേണ്ടി ഒറ്റക്കെട്ടായി നിൽക്കാൻ നമ്മുടെ എല്ലാ പ്രവർത്തകരും തയ്യാറാകണം. വിഭാഗീയതയും വ്യക്തി താല്പര്യങ്ങളും ഒഴിവാക്കിക്കൊണ്ടുള്ള കൂട്ടായ്മയാണ് ഏറ്റവും വലിയ ആവശ്യം. കണ്ണൂർ ജില്ല നമുക്കറിയാം, CPM അക്രമ രാഷ്ട്രീയം ഏറെ നമ്മൾ നേരിട്ടുകൊണ്ടാണ് കണ്ണൂർ ജില്ലയിൽ നമ്മൾ മുന്നോട്ട് പോകുന്നത്. ശുഹൈബിന്റെയും നിരവധിയായ രക്തസാക്ഷികളുടെയും ആവേശകരമായ ഓർമ്മയാണ്. കാസർഗോഡ് നിന്ന് രമേശിന്റെയും ശരത്ലാലിന്റെയും ഓർമ്മയ്ക്ക് മുൻപിൽ ശിരസ്സർപ്പിച്ചുകൊണ്ടാണ് ഞങ്ങൾ വരുന്നത് എങ്കിൽ കണ്ണൂരിൽ Indian National Congress CPM കാപാലികരുടെ അക്രമ രാഷ്ട്രീയത്തിനിരയായി, കടാരക്കിരയായി, ബോംബിനിരയായി മരിച്ചുവീണ പ്രവർത്തകരുടെ പേര് പറഞ്ഞാൽ കല്ലാടൻ ചന്ദ്രൻ, കാപ്പാട്ട വസന്തൻ, കൊളക്കാട്ട് ശ്രീകാന്ത്, നെട്ടൂർ ഗോവിന്ദൻ, ആന്തൂരിലെ ദാസൻ ഉൾപ്പെടെയുള്ള നിരവധി പേരുകൾ പറയാൻ സാധിക്കും. MSFന്റെ ഷുക്കൂർ, നമ്മുടെ സജിത്ലാല്, മുളശ്ശേരി ബാലകൃഷ്ണൻ, കേരളത്തിലെ ജോസ്, ബെന്നി എബ്രഹാം, ഇത് പറഞ്ഞാൽ ഒരുപാട് പേരുണ്ട്. പിണറായിലെ അനീഷ്, ഒരുപാട് പേര്, മാഫി, തർക്കനിയിലെ കുഞ്ഞുഞ്ഞ്, നിരവധി പേരുകൾ പറയാൻ സാധിക്കും. നിരവധി പേരുകൾ. അവിടെയെല്ലാം അല്ലാതെ ചന്ദ്രന്റെയും കാപ്പാട്ടം വസന്തന്റെയും തുടങ്ങുന്ന പേരുകൾ. ആ രക്തസാക്ഷി അവർ എന്തിനു വേണ്ടി ഈ congress പ്രസ്ഥാനത്തെ ശക്തമായി നിലനിർത്തുന്നതിന് വേണ്ടിയാണ് ജീവൻ ബലി കൊടുത്തതെങ്കിൽ ആ രക്തസാക്ഷികളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ശക്തമായി മുന്നോട്ട് പോകാൻ സാധിക്കണം. ജനാധിപത്യവും മതേതരത്വവും വികസനവും സംരക്ഷിക്കാൻ congress പാർട്ടിക്ക് മാത്രമേ സാധ്യമാകൂ. അതിനുള്ള കൂട്ടായ്മയിൽ നമുക്കെല്ലാം ഒരുമിച്ച് നിൽക്കാം. കരുത്തരായ നേതൃനിരയോടൊപ്പമാണ് ഞാൻ നിൽക്കുന്നത്. വ്യക്തിപരമായ കുറവുകളും പോരായ്മകളും എല്ലാം ഉണ്ടാകാം. പക്ഷേ ഇവരെല്ലാം കൂടി അതെല്ലാം നീക്കം ചെയ്ത് ഇന്ത്യൻ national കോൺഗ്രസിനെ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്ന സന്തോഷം എവിടെയും പ്രവർത്തകരുടെയും നേതാക്കന്മാരുടെയും വലിയ സഹകരണം ഇതിനോടകം തന്നെ ലഭിച്ചിട്ടുണ്ട്. അതെല്ലാം പ്രത്യേകം നന്ദി പറയുന്നു. രാവിലെ ചെറിയ ജലദോഷത്തോടെയാണ് ക്ലാസ് കൊണ്ട് തുടങ്ങിയത്. അതുകൊണ്ട് ശബ്ദത്തിന് ചെറിയ പ്രോബ്ലം ഉണ്ടെങ്കിൽ പോലും ഈ മീറ്റിംഗ് വൻ വിജയമാക്കി എന്നെ ശ്രമിച്ച എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞ് ഈ കൂട്ടായ്മ സമര സംഗമം ഉദ്ഘാടനം ചെയ്തു. നമസ്കാരം.